ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കായും ചെമ്മീനും ഇട്ടൊരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുതേ. നമ്മളിവിടെ ഒരു 1/2 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ ഈ കറിക്കായിട്ട്. അപ്പോൾ നമ്മൾ പകുതി ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ ഒരു 4 കായാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ കറിയൊക്കെ എങ്ങനെ തയ്യാറാക്കുന്ന നോക്കാം. അതിന് മുമ്പ് നമുക്ക് കായൊന്ന് വൃത്തിയാക്കിയിട്ട് വരാം. ചെമ്മീനൊക്കെ നമ്മൾ വൃത്തിയാക്കി മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി കായൊക്കെ ഒന്ന് നമുക്കൊന്ന് അരിഞ്ഞൊരു 10 മിനിറ്റ് നേരം കുറച്ച് ഉപ്പിട്ടിട്ട് ആ വെള്ളത്തിൽ ഇട്ട് വെക്കാം, ആ കറയൊക്കെ ഒന്ന് മാറാൻ വേണ്ടി. അപ്പോൾ നമ്മളുടെ കായെല്ലാം നമ്മൾ അരിഞ്ഞ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് വലിപ്പമുള്ള കഷ്ണങ്ങളായിട്ടാണ് നമ്മൾ അരിഞ്ഞിരിക്കുന്നത്. നമ്മളിങ്ങനെ അരിഞ്ഞിട്ട് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് നേരം ചെറിയൊരു ഉപ്പും കൂടി ഇട്ടിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കായയുടെ കറയൊക്കെ ഇറങ്ങിപ്പോവും. അല്ലെങ്കിൽ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെക്കണം. അതിനുശേഷം നമ്മളിവിടെ ഒരു ചെറിയ ഉരുളി വെച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി ഇട്ട് നമുക്കൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ആ കൂടെ തന്നെ ഞാൻ കുറച്ച് സവോളയും 2-3 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു പകുതി വേവ് ആയാൽ മതി. ഇനി നമ്മൾ മൂടിയൊക്കെ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ പകുതിയായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കായ ചേർത്ത് കൊടുക്കാം.
B B B.
വളരെ രുചികരമായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ.
Boo boo boo.
പുട്ടിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്.
Boo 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 boo.
നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കായൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് അത് വേവാനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുടംപുളിയും ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനത് മറന്നുപോയി, ഞാനത് കഴിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മറക്കാതെ നമുക്ക് ഏത് പുളിയാണോ ഇഷ്ടം, തക്കാളി ചേർത്താലും മതി. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാൻ ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു 4 വലിയ ചുമന്നുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവയെല്ലാം പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കായൊക്കെ വെന്തോന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ കായൊക്കെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഒരു മുക്കാ വേവായിട്ടുണ്ട് നമ്മളുടെ കായൊക്കെ.
അപ്പം നമ്മളുടെ കായയിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു മുക്കാൽ വേവേ നമ്മുടെ കായ ആയിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അരപ്പ് ചേർത്തതിന് ശേഷം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര ചാറ് വേണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഒത്തിരി ചാറോട് കൂടിയിട്ടുള്ളല്ല എടുക്കുന്നത്, കുറച്ച് കുറുകിയ രീതിയിലാണ് എടുക്കുന്നത്. അപ്പം നമ്മളുടെ മസാല കൂട്ടൊക്കെ അല്ല, നമ്മളുടെ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ മിക്സിയുടെ ജാറിൽ കുറച്ച് അരപ്പൊക്കെ പറ്റിയിരിപ്പുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ഇത്തിരി ചാറ് കൂടുതൽ വെച്ചാലും കുറച്ച് നേരം കഴിയുമ്പോൾ ഇതൊക്കെ ഒന്ന് കുറുകി വരും. അപ്പോൾ നമ്മളുടെ അതനുസരിച്ച് വേണം നമ്മൾ ചാറൊക്കെ കൂട്ടാൻ. ഉപ്പ് കുറവായിരുന്നു, അന്നേരം ഞാൻ വീണ്ടും കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് മൂടി വെച്ച് നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടൊക്കെ ഉണ്ട്. നമ്മൾ മുളക് പൊടി ചേർക്കുമ്പോൾ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണം. പച്ചമുളക് കുറച്ച് ഏറെ ചേർക്കുന്നത് നല്ലതായിരിക്കും. കുറച്ച് ടേസ്റ്റ് കുറച്ചും കൂടെ കൂടും ഏറെ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്താൽ. അതിന് നമ്മൾ നമ്മുടെ കറികളൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുടംപുളി ചേർക്കാൻ മറക്കരുത്. കുടംപുളി കൂടെ ചേർക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പം നമ്മളുടെ കറി ഒക്കെ നന്നായിട്ട് ഏകദേശം വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ അതിനകത്ത് കുടംപുളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളുടെ കായൊക്കെ കൃത്യം നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോയിട്ടുമില്ല, എന്നാൽ നന്നായിട്ട് വെന്തുമാണ് നമ്മുടെ കായൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള കായും ചെമ്മീനും ഒക്കെ ഇട്ട് തേങ്ങ അരച്ച കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാലോ, നല്ല ടേസ്റ്റാണ്. ഇത് ഒത്തിരി ഒന്ന് ചൂടാറി കഴിയുമ്പോൾ കുറച്ചും കൂടെ കുറുകി വരും. ഇനി നമുക്കിതിലേക്ക് താളിപ്പ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അല്പം ഉലുവയാണ്. ഇതേ രീതിയിലുള്ള കറിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ഉലുവയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ. ഉലുവ ചേർത്തതിന് ശേഷം നമ്മൾ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് വേണ്ടവർ മാത്രം ചേർത്ത് കൊടുത്തു. ഏകദേശം നമ്മുടെ കടുകും ഉലുവയൊക്കെ പൊട്ടിയൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഏറെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതിനുശേഷം നമ്മളിവിടെ ഒരു 6 വലിയ ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിൻ്റെ കളറ് മാറുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഉണക്കമുളക് ചേർക്കേണ്ടവർക്ക് ഉണക്കമുളകും കൂടെ ചേർത്ത് വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഈ ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ കളർ ആവുന്ന വരെ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. നോൺ സ്റ്റിക്ക് പാത്രമൊക്കെ ആയതുകൊണ്ട് അടിയിൽ പിടിക്കത്തില്ല. അപ്പോൾ കുറച്ച് നേരം മിക്സ് ചെയ്യാതിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളുടെ ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ, അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മൾ ഉള്ളിയുടെ കളറൊക്കെ മാറി നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറൊക്കെ ആയി വന്ന സമയത്ത് നമ്മൾ നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എല്ലാവരും ഇതേ രീതി ട്രൈ ചെയ്ത് നോക്കണം, ഭയങ്കര രുചിയാട്ടോ. അപ്പോൾ നമ്മൾ താളിച്ച് വെച്ചതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പോൾ ഒരു പ്രത്യേക ഒരു മണമൊക്കെ വരുന്നത് കേട്ടോ. ആർക്ക് കുഞ്ഞു കുട്ടികൾക്ക് വരെ വളരെയധികം ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ചെമ്മീൻ കായക്കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവുന്നൊരു കറിയാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.